ഭാഗം 1. അമ്മാളു. ഈ തെമ്മാടിയുടെ കൂടെ കെട്ടിപ്പൊറുക്കാനാണോടി നീ കുറ്റിയും പറിച്ചു പോന്നത്? മേലേടത്തു വീട്ടിലെ വിഷ്ണുദത്തൻ അവൻ്റെ വാമഭാഗത്ത് നിറപുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന അമ്മാളുവിനെ നോക്കി പതിയെ ചോദിച്ചു. അവൾ പക്ഷേ അവനെ ഗൗനിക്കുക പോലും ചെയ്യാതെ കൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. വെച്ചിട്ടുണ്ടടി, നീ വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്? ഇത്തവണ അവനാണെങ്കിൽ അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം ഉയർത്തിയാണ് പറഞ്ഞത്. അവളുടെ മൗനം അവനെ വീണ്ടും ചൊടിപ്പിച്ചു. അമ്മാളുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് നിർത്തിയപ്പോൾ അവൾക്ക് നന്നായി വേദനിച്ചു. പക്ഷേ വിഷ്ണു അല്പം കൂടി അവളെ തന്നിലേക്ക് ചേർത്തു. വിഷ്ണുവേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അവൾ വിഷ്ണുവിനെ നോക്കി ദയനീയമായി പറഞ്ഞു. ഒന്നും ആയിട്ടില്ലടി, അറിയാൻ പോകുന്നേ ഉള്ളൂ ഈ വിഷ്ണു ആരാണെന്നുള്ളത്. നീയും പിന്നെ നിന്റെ തന്തയും. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ മൂത്ത പെങ്ങളായ രാധികയും ഭർത്താവ് രാജേന്ദ്രനും കൂടി അവിടേക്ക് വന്നു. മോനെ, ഇറങ്ങാൻ സമയമായിട്ടോ, ഇനി മതിയെടുത്തത്, ബാക്കിയൊക്കെ വീട്ടിലേക്ക് ചെന്നിട്ടാവാം. അവരത് പറയുമ്പോൾ അമ്മാളുവിൽ ഒരു വിറയൽ പടർന്നു. മെല്ലെ അത് അവനിലേക്കും പടർന്നു. അച്ഛനെയും അമ്മയെയുമൊക്കെ അവൾ അവിടമാകെ തിരഞ്ഞു. ഓഡിറ്റോറിയത്തിലാണ് അവരെല്ലാവരും. അവൾ മെല്ലെ അവിടേക്ക് ചെന്നു. അമ്മേ. എന്താ അമ്മാളൂട്ടാ? ഇറങ്ങാൻ നേരമായെന്ന് എനിക്കാകെ ഒരു സങ്കടം പോലെ. ഇതാപ്പോ നന്നായേ, മറ്റെവിടേക്കും അല്ലല്ലോ, നിന്റെ പ്രിയപ്പെട്ട അപ്പച്ചിയുടെ അടുത്തേക്കല്ലേ മോളെ. ലേഖ മകളെ സമാധാനിപ്പിച്ചു. എന്നാലും അമ്മേ, എനിക്കാകെ ഒരു സങ്കടം പോലെ. അമ്മാളുവാണെങ്കിൽ അവളുടെ അമ്മയുടെ തോളിൽ മുഖം പൂഴ്ത്തി. ശോ, ഇതെന്താ കുട്ടി, ആരേലും കാണില്ലേ? അമ്മേ, എനിക്ക് കരച്ചിൽ വരുന്നു. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. മോളെ. ലേഖയാണെങ്കിൽ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി. ഞാൻ എങ്ങോട്ടും പോകുന്നില്ലമ്മേ, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നാ മതി. ഈശ്വര, ഈ കുട്ടി ഇത് എന്തൊക്കെയാ പറയുന്നേ? ദേ രാധിക വരുന്നുണ്ട്, കണ്ണു തുടയ്ക്ക്. പെട്ടെന്ന് അവൾ മുഖമുയർത്തി. ആഹാ, കല്യാണപ്പെണ്ണ് കരയുവാണോ? ഇങ്ങോട്ട് വായോ, ഇറങ്ങാൻ നേരമായി കുട്ടി. രാധു, ഇവള് പറയുക ഇവൾക്ക് ഞങ്ങളുടെ ഒപ്പം പോന്നാൽ മതിയെന്ന്. ലേഖ ചിരിച്ചുകൊണ്ട് മകളെ നോക്കി. ചേച്ചി വരുന്നുണ്ടോ? പിന്നിൽ നിന്നും വിഷ്ണുവിൻ്റെ ശബ്ദം. ദേ മോളെ, വേഗം വായോ, വിഷ്ണുട്ടൻ വിളിക്കുന്നുണ്ട്.
പറയുന്നതിനൊപ്പം തന്നെ രാധിക അവളുടെ വലം കൈയിൽ പിടിച്ചു. രാമച്ചൻ എവിടെ? കരഞ്ഞുകൊണ്ട് അമ്മാളു ചുറ്റിനു നോക്കി. ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് അവൾ മെല്ലെ നടന്നു. അമ്മാവ, ഇറങ്ങാൻ നേരമായിന്ന് രാധിക പറഞ്ഞതും ആ മനുഷ്യൻ മകളെയൊന്ന് നോക്കി. കരഞ്ഞു കലങ്ങിയ മിഴികളോട് കൂടി നിൽക്കുകയാണവൾ. അമ്മാളു, എൻ്റെ കുട്ടി പോയിട്ട് വാ. അച്ഛനും അമ്മയൊക്കെ വൈകുന്നേരം അവിടേക്ക് എത്താം. അയാൾ മകളുടെ തോളിൽ തട്ടി അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും കേട്ടു കുറച്ചകലെ ആൽമരത്തണലിൽ മാറ്റിയിട്ടിരുന്ന വൈറ്റ് കളർ ഇനോവ ക്രിസ്റ്റയിലിരുന്നു കൊണ്ട് നീളത്തിൽ ഹോൺ മുഴക്കുന്ന വിഷ്ണുദത്തനെ. മോളെ, നമുക്ക് പോയാലോ? വിഷ്ണു വണ്ടിയിൽ കയറിയിട്ടോ? രാധിക അവളെയും കൂട്ടി വണ്ടിയുടെ അരികിലേക്ക് നടന്നു. നീയാണോ വണ്ടി ഓടിക്കുന്നേ? അവർ അകത്തേക്ക് തലയിട്ട് നോക്കി. കണ്ണൻ എവിടെ? ചേച്ചി, ഞാനിവിടെ ഉണ്ട്. നമ്മളോട് ദേ ഇവരുടെ ഒപ്പം പോരാനാണ് ഏട്ടൻ പറഞ്ഞത്. കണ്ണനായിരുന്നു അത്. രാധുവേച്ചി, അളിയൻ്റെ ഒപ്പം പോരെ. ഈ വണ്ടിയിൽ ഞാനും അമ്മാളുവും മാത്രം മതി. വിഷ്ണു കൽപ്പിച്ചു കഴിഞ്ഞു. അയ്യോ, അത് വേണ്ട. രാധുവേച്ചി കൂടി ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ കാറിൽ വരൂ, അമ്മാളു പേടിയോടെ പറഞ്ഞു. അത് കണ്ടതും അവൻ തൻ്റെ കടപ്പല്ല് ഞെരിച്ചു. അപ്പോഴേക്കും അമ്മാളുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് നിർബന്ധിച്ച് അവളെ വണ്ടിയിൽ കയറ്റി. ഒന്ന് വലം വെച്ച് തിരിച്ചുകൊണ്ട് ദത്തൻ്റെ വണ്ടി അവിടെ നിന്നും പൊടിമണലുകൾ പറത്തിക്കൊണ്ട് ചീറിപ്പാഞ്ഞു പോയി. ഓ, ഇങ്ങനെന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ? ഈശ്വര, ഇന്ന് തന്നെ എൻ്റെ പുക കണ്ടേ തീരൂ നിനക്കല്ലേ? പിറുപിറുത്തുകൊണ്ട് അവൾ അരികിലിരിക്കുന്ന വിഷ്ണുദത്തനെ ഒന്ന് പാളി നോക്കി. അവനാണെങ്കിൽ നേരെ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ വണ്ടി ഓടിച്ചുപോയി. ഫോൺ നിർത്താതെ ഇരമ്പുന്നത് കണ്ടപ്പോൾ അമ്മാളു അതെടുത്തു നോക്കി. അപ്പച്ചിയാണ് വിഷ്ണുവേട്ടാ. അവൾ ഫോൺ എടുത്ത് ആൻസർ ബട്ടണിൽ പ്രസ് ചെയ്യാൻ ഭാവിച്ചതും വിഷ്ണു അത് തട്ടിപ്പറിച്ചു മേടിച്ചു. എന്നിട്ട് അവളെ നോക്കി കണ്ണു പൊട്ടിപ്പോകും മട്ടിൽ നാല് ചീത്ത ഉറക്ക വിളിച്ചു. ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്നുള്ളത് നിന്നോട് പലതവണ ആവർത്തിച്ചാവശ്യപ്പെട്ടതല്ലേടി ഞാൻ? വണ്ടി കൊണ്ടുപോയി ഒതുക്കി നിർത്തിയ ശേഷം അവൻ അമ്മാളുവിനെ നോക്കി ചോദിച്ചു. അപ്പച്ചി വന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് വിഷ്ണുവേട്ടാ ഞാൻ ഒരുപാട് പറഞ്ഞു. നിർത്തടി പുല്ലേ, അവളുടെ ഒരു കുമ്പസാരം. അവൻ അലറിയതും പാവം അമ്മാളുവിനെ പേടിച്ചു വിറച്ചു. ഞാൻ സത്യമാണ് പറഞ്ഞേ, ഒരുപാട് ഞാൻ അവരോടൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. അതും പറഞ്ഞുകൊണ്ട് അമ്മാളു കരയാൻ തുടങ്ങി.
എന്നിട്ട് എന്താടി എല്ലാവരും കൂടി നിന്നെ എന്റെ തലേ കെട്ടിവെച്ച് തന്നത്? നാശം പിടിക്കാൻ ഓരോരോ വയ്യാവേലി. വളർത്താൻ പറ്റുകയില്ലെങ്കിൽ വല്ല കായലിലോ കയത്തിലോ കൊണ്ട് മുക്കി കൊല്ലാനുള്ളതിന്. നിന്റെ തന്തയില്ലേ, അയാൾ ബുദ്ധിമാനാണ്. അയാൾ ഒടുക്കം എനിക്ക് ടേമാത്തിച്ചു. കലി കയറി പിന്നെയും അവൻ വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. വിഷ്ണുവേട്ടാ, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മാളുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. അപ്പോഴേക്കും വീണ്ടും അവന്റെ ഫോൺ ശബ്ദിച്ചു. ആ അമ്മേ. മോനെ എവിടെ എത്തി? പറഞ്ഞു, എന്താ വിശേഷം? എടാ നേരമാകാറായി. സമയത്തിന് ഗൃഹപ്രവേശം നടത്തിയില്ലെങ്കിൽ അമ്മാളൂട്ടിക്ക് ആയുർദോഷം ഉള്ളതാണ്. പണിക്കര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ എന്നാൽ കുറച്ച് കഴിഞ്ഞു വരാം. ദോഷം സംഭവിച്ച് ഇവളങ്ങ് തീർന്നാൽ ഞാനെങ്കിലും രക്ഷപ്പെടൂല്ലോ. നാശം. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് അമ്മാളുവിനെ നോക്കി. അവൻ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ ഉള്ളിൽ കൂരമ്പ് പോലെ തുളഞ്ഞു കയറി. എന്റെ സ്വത്തും പണവും കണ്ടിട്ടല്ലേടി നിന്റെ അപ്പൻ നിന്നെ എനിക്ക് തന്നത്? നീയും അത് മോഹിച്ചല്ലേടി ഈ വിവാഹത്തിന് പോലും സമ്മതം മൂളിയത്? വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് വിഷ്ണു ഒരുതരം പുച്ഛഭാവത്തിൽ അവളെ ഉറ്റുനോക്കി. മറുപടിയൊന്നും പറയാതെ കൊണ്ട് അമ്മാളു ഇരുന്ന് കണ്ണീർ വാർത്തു. നിന്റെ തന്തയാണോ പറഞ്ഞത് ഇങ്ങനെ പൂങ്കണ്ണീരൊഴുക്കിയിരിക്കാൻ? അങ്ങനെ എന്റെ മനസ്സിൽ കയറിക്കൂടാമെന്ന് വെറുതെ അടി. ഈ വിഷ്ണു ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല. വെറുപ്പാണ് എനിക്ക് നിന്നോടും നിന്റെ തന്തയോടും എല്ലാം, അടങ്ങാത്ത വെറുപ്പ്. പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി വേഗത്തിൽ ഓടിച്ചുപോയി. മേലേടത്ത് വീട്ടിലെ ഇളയ മരുമകളാണ് ലളിതേ, ആരതി എടുത്തേ വേഗം. കുട്ടികൾ വന്നു കേട്ടോ. വിഷ്ണുവിന്റെ അമ്മയാണ് പ്രഭാദേവി. പ്രഭയപ്പച്ചി ഓടി വന്നു അമ്മാളുവിന്റെ കവിളിൽ മാറി മാറി മുത്തം കൊടുത്തു. മോള് കരയണ്ടാട്ടോ, എന്റെ കുട്ടിക്ക് ആകെ സങ്കടമാണെന്ന് രാധു പറഞ്ഞു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രഭ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. അപ്പോഴേക്കും ചെക്കനെയും പെണ്ണിനെയും സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയായി. കുറച്ചേറെ കുട്ടികൾ താലവുമായിട്ട് വരിവരിയായി ഇറങ്ങി വന്നു. പ്രഭേച്ചി വായോ. ജാനകി ആൻറ്റിയാണ്, വിഷ്ണുവേട്ടന്റെ അച്ഛന്റെ പെങ്ങൾ. ഓ, ഇതെന്നാ സ്കൂൾ കുട്ടിയാണോ? ഈ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിനെയാണോ ഇവർക്ക് കിട്ടിയേ? നോക്കിക്കേ, ആ ചെക്കനുമായിട്ട് യാതൊരു മാച്ചുമില്ല. ഹേമവല്യമ്മ പറയുന്നത് അമ്മാളു വ്യക്തമായി തന്നെ കേട്ടു. ഒപ്പം വിഷ്ണുവും. നെയ്ത്തിരിനാളം നിലവിളക്കിൽ നിന്നു തിളങ്ങി. പ്രഭ കൊടുത്ത വിളക്കും മേടിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് അങ്ങനെ അമ്മാളു അകത്തേക്ക് കയറി. സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മാളു നിലവിളക്ക് കൊണ്ടുചെന്ന് പൂജാമുറിയിലെ ഉണ്ണിക്കണ്ണന്റെ ചന്ദന വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ചു.
എന്നിട്ട് നന്നായി അവൾ പ്രാർത്ഥിച്ചു. വെറുതെ അടി, നീ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും ശരി, വിഷ്ണു ഒന്ന് തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതാണ്. അടുത്ത് നിൽക്കുന്നവൻ്റെ നാവിൽ നിന്നും പറയുന്നത് കേട്ടതും അവൾ മെല്ലെ മുഖം തിരിച്ചു. പാലും പഴവും നൽകിയുള്ള മധുരം വയ്പ് ചടങ്ങായിരുന്നു പിന്നീട് അവിടെ നടന്നത്. അമ്മാളുവാണെങ്കിൽ പാല് കുടിക്കില്ല താനും. എന്നാലും ചടങ്ങ് തെറ്റരുത്, അതുകൊണ്ട് അവൾ പിടിച്ചു നിന്നു. ആളുകൾ ഓരോരുത്തരായി വന്ന് ഇരുവർക്കും പാലെടുത്ത് സ്പൂണിൽ കോരിക്കൊടുത്തു. ആ, ഇനി എന്നാൽ കുട്ടികൾ രണ്ടാളും പോയി റെസ്റ്റ് എടുക്കട്ടെ. മോളെ ലക്ഷ്മി, അമ്മാളുവിനെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാൻ സഹായിച്ചേ. അമ്മ പറഞ്ഞതും വിഷ്ണുവിൻ്റെ നേരെ മൂത്ത സഹോദരനായ സിദ്ധുവിൻ്റെ ഭാര്യ അമ്മാളുവിൻ്റെ അടുത്തേക്ക് വന്നു. അമ്മാളു വായോ, നമുക്ക് ഈ വേഷമൊക്കെ പോയി മാറ്റാം. അവർ വിളിച്ചതും അമ്മാളു എഴുന്നേറ്റു. പിന്നാലെ സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോയി.